നമസ്കാരം, editor live ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
അടുക്കളയിൽ കളിക്കുന്നതിനിടെ 2.5 വയസ്സുകാരിയുടെ തലയിൽ സ്റ്റീൽ കലം കുടുങ്ങി. തിങ്കളാഴ്ച രാവിലെ മുക്കം അടിവാരത്താണ് സംഭവം. കലം സാഹസികമായി മുറിച്ചുമാറ്റി കുഞ്ഞിനെ മുക്കം അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. കളിക്കുന്നതിനിടെ സ്റ്റീൽ കലം തലയിൽ കുടുങ്ങുകയായിരുന്നു. വീട്ടുകാർ പലവിധത്തിൽ ശ്രമിച്ചിട്ടും കലം ഊരാൻ സാധിച്ചില്ല. നിർത്താതെ കരഞ്ഞ കുഞ്ഞിനെ ആശ്വസിപ്പിക്കാനോ കലത്തിൽ നിന്ന് തല പുറത്തെടുക്കാനോ സാധിക്കാതിരുന്നതോടെ വീട്ടുകാരും പരിഭ്രാന്തിയിലായി. ഏറെ നേരം പരിശ്രമിച്ചിട്ടും കുഞ്ഞിനെ രക്ഷിക്കാൻ സാധിച്ചില്ല. അതോടെ കുഞ്ഞിനെ വാരിയെടുത്ത് മുക്കം ഫയർ സ്റ്റേഷനിലേക്ക് കുതിച്ചു. സ്റ്റേഷൻ ഓഫീസർ എം അബ്ദുൽ ഗഫൂറിന്റെ നേതൃത്വത്തിൽ ഷിയേഴ്സ്, കട്ടർ എന്നിവ ഉപയോഗിച്ച് സൂക്ഷ്മമായി കലം മുറിച്ചുമാറ്റിയാണ് കുട്ടിയെ രക്ഷപ്പെടുത്തിയത്.
കിട്ടാറായി മോളെ. ഈ ഭാഗം കൂടെ സ്പ്രെഡ് ചെയ്ത്.
കൈ കയറിയാ ഇത്തിരിച്ചേ കിട്ടുള്ളൂ, കുറേശ്ശേ കിട്ടുള്ളൂ. എന്താ ബെൻഡല്ലേ?
കുടിക്കാൻ വെള്ളം കൊടുക്കണം. സാരല്ല, റെഡി അല്ലേ? ചിരിച്ചേ ചിരിച്ചേ.
ചെറിയ കുട്ടിയായിരുന്നതിനാൽ സാഹസികമായിരുന്നു രക്ഷാപ്രവർത്തനം. ഒരേ സമയം കുഞ്ഞിനെ ആശ്വസിപ്പിക്കുകയും കലം മുറിക്കുകയുമായിരുന്നു. യാതൊരു പരിക്കുമേൽക്കാതെ രക്ഷപ്പെടുത്താനായത് കുഞ്ഞിനും രക്ഷിതാക്കൾക്കും ആശ്വാസമായി. Senior fire officer N Rajesh, സേനാംഗങ്ങളായ P T Sreejesh, M C Sajith Lal, A S Pradeep, V Saleem, P Niyas, Y P Sharafuddin എന്നിവർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
കുഞ്ഞുങ്ങളുടെ വിരലിൽ മോതിരം കുടുങ്ങിയ ഒട്ടേറെ സംഭവങ്ങളിൽ ഫയർഫോഴ്സ് രക്ഷകരായിട്ടുണ്ട്. തലയിൽ കലം കുടുങ്ങി കുഞ്ഞുമായി എത്തിയപ്പോൾ ഒരു വേള ഫയർഫോഴ്സ് സംഘവും ശങ്കയിലായി. ചെറിയ കുട്ടിയായതിനാൽ കലം മുറിച്ചെടുക്കുക എളുപ്പമായിരുന്നുമില്ല. ബന്ധുക്കൾക്ക് ധൈര്യം പകർന്നാണ് ഫയർഫോഴ്സ് രക്ഷാപ്രവർത്തനത്തിലേക്ക് കടന്നത്. അവർ ഒപ്പം നിന്നതോടെ കുറഞ്ഞ സമയത്തിനകം കലം മുറിച്ചെടുക്കാനുമായി. Editor live, Mukkam.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.